പൊന്നിൻ ചിങ്ങത്തിലെ ഉത്രാട ദിനത്തിൽ തെരുവോരങ്ങളിൽ അന്തിയുറങ്ങുന്ന നിർധനരായ വയോജനങ്ങൾക്ക് കൂടാളി H S S Rover and Ranger unit ഓണസമ്മാനമായി ഓണക്കോടിയും ഓണസദ്യയും കണ്ണൂർ ടൗണിലെത്തിച്ച് വിതരണം ചെയ്തു. ഓണക്കോടി സ്നേഹക്കോടി എന്ന പദ്ധതിയുടെ സ്കൂൾ തല വിതരണോദ്ഘാടനം പ്രിൻസിപ്പൽ കെ ടി റീന ഭാസ്കർ നിർവഹിച്ചു.
കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗമായ റോവർ ആൻഡ് റേഞ്ചർ യൂണിറ്റാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ കെ ടി രാമകൃഷ്ണൻ നമ്പ്യാർ മുഖ്യാതിഥിയായിരുന്നു. കെ വിജയകുമാർ ഓണസമ്മാനവും ഓണസദ്യയും വയോജനങ്ങൾക്ക് നൽകിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ principal K T Reena Bhaskar, P T A president E Sajeevan, അധ്യാപകരായ സി മനീഷ്, ടി ഉണ്ണികൃഷ്ണൻ, രക്ഷിതാക്കൾ എന്നിവർ പങ്കാളികളായി. Rover scout leader Nitish O V സ്വാഗതവും റേഞ്ചർ ലീഡർ വിനീത കെ ടി നന്ദിയും പറഞ്ഞു.
ഡിസ്ട്രിക്ട് ഓർഗനൈസിംഗ് കമ്മീഷണറായ സ്കൗട്ട് ഡിസ്ട്രിക്ട് ഓർഗനൈസിംഗ് കമ്മീഷണറായ കെ വിജയകുമാർ അധ്യാപകനാണ്. എല്ലാവരെയും ഈ ഒരു ചെറിയൊരു ചടങ്ങിലേക്ക് ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ
വളരെ പുണ്യകരമായ ഒരു പ്രവർത്തനമാണ് ഈ നല്ല നാളിൽ നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മുടെ കണ്ണൂരിലെ വിവിധ മേഖലകളിൽ നമ്മൾ ആരാരുമില്ലാതെ ഒറ്റക്കഴിയുന്ന നമ്മുടെ പിന്നെ വലിയച്ഛന്മാർ, അതുപോലെ സഹോദരന്മാർ, ഇവരൊക്കെയാണ്.